ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അങ്ങനെ നമ്മളെ മൂന്നാമത്തെ നോമ്പ് തുറക്കാൻ ഇവിടെ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇന്ന് വെറൈറ്റി ഡ്രിങ്കും വെറൈറ്റി സ്നാക്കൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ തരിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറെ ചപ്പാത്തിയോ പത്തിരി അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മളൊന്ന് കടികളായിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് സാധാ ചോറാണ് കേട്ടോ. അപ്പോൾ ചോറുക്കുള്ള കറിയാണിത്, മോര് കാച്ചിയതാണ്, പിന്നെ ബീഫ് വരട്ടിയതുണ്ട്, പിന്നെ സാധാ ചോറാണ് കേട്ടോ, റേഷൻ അരിൻ്റെ ചോറാണ്. പിന്നെ ഒരു ഉള്ളി അച്ചാറും ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തൈരുണ്ട്. പിന്നെ അപ്പോൾ അതാണ് നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാനുള്ള ജ്യൂസിൻ്റെ ഇതാണ് കേട്ടോ. പേരക്ക വീട്ടിലത്തെ പേരക്ക തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വെച്ചിട്ട് വേറെ ഒന്നും ഇടണ്ട, പച്ചവെള്ളത്തിൽ വേവിച്ചാൽ മതി. പിന്നെ നമ്മൾ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇത് പുളിവെള്ളമാണ് കേട്ടോ, പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് പിന്നെ മോര് കാച്ചാണ് കേട്ടോ ഞാനിന്ന്. അപ്പം പിന്നെ ബീഫ് വരട്ടി ഉണ്ടാകുമ്പം നമുക്ക് മോര് കാച്ചിയതാവും ടേസ്റ്റ് അല്ലേ. പിന്നെ തേങ്ങ അരച്ചിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി വേണം. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മ അതിൻ്റെ അടിയിൽ തരിയും കാച്ചണുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നലെ തരി ഉണ്ടായിരുന്നില്ല, ഫസ്റ്റ് ദിവസം തരി ഉണ്ടാക്കി, രണ്ടാമത്തെ ദിവസം തരി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ ഞാൻ ഓടിപ്പോയിങ്ങാണ്ട് പിന്നെ അരി ഇടുകയാണ്, വെള്ളം പിന്നെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചൂടുവെള്ളത്തിലാണ് ഞാൻ കഴുകൽ കേട്ടോ. ഈ റേഷൻ അരി ആകുമ്പോഴേൽ പിന്നെ പൊറുക്കി കഴിഞ്ഞാലും ജന്തുക്കളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ പൊറുക്കി കഴിഞ്ഞാലും പിന്നെ ഉണ്ടാവും ഒരു കുറിഞ്ചാത്തം പോലെ ഒരു ജന്തു ഉണ്ടല്ലോ, അതുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിലാകുമ്പോൾ അത് അങ്ങനെ പോവും. അപ്പം അങ്ങനെ അതൊക്കെ അങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പം ഇന്ന് മോര് കാച്ചിയതും ബീഫ് വരട്ടിയതും പിന്നെ ആണ് നമുക്കിന്ന് പലച്ചക്കും അതുപോലെ തന്നെ പിന്നെ തുറക്കണ സമയത്ത് കേട്ടോ. അപ്പോൾ പിന്നെ ചോറിന് ഇവിടെ അരി ഇട്ട് കൊടുത്താൽ അതങ്ങനെ അവിടെ കടന്ന് വന്നോളും. പിന്നെ അതിൻ്റെ ബാക്കിൽ അങ്ങനെ നിന്ന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഒരു അടുപ്പ് എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു അടുപ്പ്. കാരണം നമ്മൾ അടുപ്പൊന്ന് മാറ്റി കൊടുത്തു, സാധാ നോർമൽ അടുപ്പായിരുന്നു. ഇപ്പോൾ ഈ അടുപ്പ് നമ്മൾ എന്ത് ചെയ്തു, പിന്നെ പുകയില്ലാത്ത അടുപ്പില്ലേ അങ്ങനെ ആക്കിട്ടോ. പിന്നെ സാധാ ഓട്ടടുപ്പ് തന്നെ, ടൈൽസൊന്നും ഇട്ടിട്ടില്ല, നോർമൽ കാവിയൊക്കെ ഇട്ടിട്ട് തന്നെ സാധാ അങ്ങനത്തെ അടുപ്പ് തന്നെയാണ് ഉണ്ടാക്കി. നല്ല സുഖമാണ് കേട്ടോ അവിടെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ ഇടയ്ക്കൊന്ന് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ നമ്മളെ പിന്നെ പേരൊക്കെ വന്നിക്കണമെന്നുള്ളത്. അപ്പോൾ അത് നല്ലോണം വന്നോട്ടെ, വന്നിട്ടില്ല. ഞാനിങ്ങനെ പിന്നെ ഫോർക്ക് വെച്ച് കുത്തി നോക്കുന്നുണ്ട്. പിന്നെ നല്ലോണം വേഗമാണെങ്കിൽ പെട്ടെന്ന് കുത്തിയതാവും കേട്ടോ. ഇത് വീട്ടിലുണ്ടായത് തന്നെയാണ്. പിന്നെ അപ്പോൾ കുറച്ച് പിന്നെ എന്താ വെച്ചാൽ ഹാർഡായിട്ടുള്ള ഒരു പേരക്കയാണ് കേട്ടോ അതിൻ്റെ തൊലി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് വേവിച്ച് നല്ലോണം ഒന്ന് വേവിക്കണത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്തത് കറിയാണ് ഉണ്ടാക്കേണ്ടത്. അമ്മ തരിയൊക്കെ ഉണ്ടാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തരിയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ സമയത്ത് മാത്രമേ നമ്മളെ വീട്ടിലൊക്കെ തരി ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇനി തരി ഉണ്ടാക്കുക ചിലപ്പോൾ അടുത്ത വർഷമോ അടുത്ത നോമ്പിനാവും കേട്ടോ. അപ്പം ഇത് പിന്നെ കറിക്കുള്ള തേങ്ങ അരച്ച് വെച്ചേക്കാണ്. ഇത് പിന്നെ ചെറിയ ജീരകവും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ അരച്ചങ്ങാണ്ട് അങ്ങനെ വെച്ചേക്കട്ടോ. കുറച്ച് തേങ്ങ എടുത്തുകൊണ്ടാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പിന്നെ ഇതിവിടെ പിന്നെ കറിക്ക് വെച്ചിട്ടുള്ള പിന്നെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ പിന്നെ അരിപ്പൊടി ഉണ്ടല്ലോ, ഒരു 2 സ്പൂൺ അരിപ്പൊടി കലക്കിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ അരിപ്പൊടിൻ്റെ കളർ എന്തെങ്ങനെ ചോദിച്ചാൽ ഇതൊരു ചുവപ്പ് കളർ അരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ കുത്തേരിൻ്റെ അങ്ങനത്തെ അരിപ്പൊടിയാണ്, അതുകൊണ്ടാണ് ആ ഒരു കളർ കേട്ടോ. ഇനി നമ്മളൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ചാറിന് ഒന്ന് ഒരു പിന്നെ എന്താ പറയുക, ഒരു കുറുമയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ വല്ല വെള്ളരിക്കോ പിന്നെ പപ്പായ ഒക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ വെക്കുമ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് പിന്നെ തേങ്ങ ജീരകം അരച്ച് പാർന്നാൽ അതങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതിനൊന്നും നിന്നിട്ടില്ല, പപ്പായ ഉണ്ട് വീട്ടിൽ, പിന്നെ അപ്പോൾ അതൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ അതാ പിന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചും കണ്ട് ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ നന്നായിട്ട് ചുഴറ്റിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമാക്കിയാണ്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ അധികം കറീൻ്റെ ആവശ്യം വരില്ലല്ലോ നമുക്ക്. ഒരു നേരം പിന്നെ ചിലപ്പോൾ തുറക്കണ സമയത്ത് ചിലപ്പോൾ തിന്നലുണ്ടാവില്ല, ചിലപ്പോൾ പിന്നെ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് കറി മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഇനി ഇത് ജസ്റ്റ് ഒന്നിങ്ങോട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി, ഒരുപാട് ഇട്ട് തിളപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ തിളച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ പിന്നെ അതിലേക്ക് കടുക് വറുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കടുക് വറുത്ത് കൊടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ജീരകമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനതൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. വെറും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇല ഇടുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ചുവന്ന മുളക് ഉണ്ടെന്ന് എവിടെ വെച്ചെന്ന് കാണാല്ലേ, ഞാൻ കുറേ തിരഞ്ഞിട്ടോ. അതുണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ്. ഞാനിങ്ങനെ ഇതിത്തെ ഇങ്ങനെ കടുക് വറുക്കണ ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആ എണ്ണയൊക്കെ അതിൻ്റെ ഉള്ളിൽ വരുമ്പോഴേ നല്ല ടേസ്റ്റാണ് ആ മുളക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷെ അത് തിരഞ്ഞിട്ട് കിട്ടിയില്ല. അപ്പം ഞാനതൊന്നും ഇട്ട് കൊടുക്കണില്ല. ഞാനിപ്പോൾ വേഗം സിമ്പിളായിട്ട് വേഗം ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിങ്ങാണ്ട് പിന്നെ ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ കഴിക്കണ സമയത്ത് തുറന്നാൽ മതി. അപ്പം പിന്നെ എന്താ പറയുക, അപ്പം നമ്മളെ മോര് കാച്ചിയതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ബീഫ് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മറന്നിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പിന്നെ നമ്മളെ പിന്നെ എന്താ പറയുക, പേരക്ക ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അത് ചൂടാറിക്കോട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു സ്പെഷ്യൽ വട റെഡിയാക്കാം. അപ്പം പിന്നെ കേബേജ് ഉണ്ടല്ലോ, ഇന്നലെ ഞാനെടുത്ത കേബേജിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ ഉപ്പേരി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ഉപ്പേരി വെച്ചാൽ അതും ബാക്കിയാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ കുറച്ച് പിന്നെ വല്യുള്ളി പിന്നെ ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. പിന്നെ ഞാൻ മറന്നു, പിന്നെ കുറച്ച് തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് തൈര് കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ അതിന് പകരം അപ്പസോഡക്ക് പകരമാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ചില സമയത്തൊക്കെ ഇനിയിപ്പോൾ പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ തൈര് ഉണ്ടായിരുന്നു, മോളൊന്നായിട്ട് പിന്നെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നായിട്ട് ഒഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് എടുക്കാൻ പറ്റൂലല്ലോ.
പിന്നെ കുറച്ച് കടലമാവും അതുപോലെ തന്നെ കുറച്ച് മൈദമാവും പിന്നെ കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് ഈ പിന്നെ സ്നാക്കിന് കുറച്ചൊരു പിന്നെ ഈ ഒരു വടക്ക് കുറച്ചൊരു എന്താ ക്രിസ്പി ആയിട്ട് നിൽക്കൂലേ, അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ നമ്മളിതാ കൈ വെച്ച് ഇങ്ങോട്ട് ഇങ്ങനെ കുഴക്കുക. കുഴച്ചിട്ട് കുറച്ചും കൂടി ഞാനൊരു മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കരുതിയിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കയ്യിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം പിന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്, ഒരുപാട് ഒഴിച്ച് കൊടുത്താലേ ലൂസാവും. അപ്പം പിന്നെ എണ്ണ ഒരുപാട് ചിലവാകും കേട്ടോ. അപ്പം അങ്ങനെ ദാ ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചൊക്കെ വെക്കണുണ്ട്. പിന്നെ ഇത് മതി, ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് അവിടെ കടന്നു കണ്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തോട്ടെ. അപ്പോഴാണ് ആ ഒരു മാവ്, കാരണം അപ്പസോഡ ഇട്ട് കൊടുത്തതല്ലേ. പിന്നെ തൈരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. പിന്നെ അപ്പസോഡ ഇട്ട് കൊടുത്തതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ജ്യൂസ് ചെയ്തെടുക്കണം. അപ്പോൾ ജ്യൂസ് പിന്നെ ഇതൊക്കെ ചൂടാറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ ഞാൻ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതാ പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മിൻ്റാണ് യൂസ് ചെയ്യണത്, പുതിനൻ്റെ ഇല. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി വെള്ളം കൊടുത്തിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ലൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു വെറൈറ്റി ഡ്രിങ്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ് കുടിച്ചപ്പോൾ, ഇതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ജ്യൂസൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഇങ്ങനെ ചോറ്റക്ക് ഇനി വേറെ എന്താ ഒരു വെറൈറ്റി എന്ന് വിചാരിച്ചു വന്നപ്പോൾ അച്ചാറില്ല, അച്ചാർ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചമ്മന്തി അരക്കാൻ, പിന്നെ ചമ്മന്തിക്ക് ഒരു അരക്കാൻ മടിയാകും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പിന്നെ ഒരു വല്യുള്ളി എടുത്ത് കണ്ട് എന്തായാലും അച്ചാറിടാന്ന് വിചാരിച്ചു കണ്ട് ഒരു വല്യുള്ളി എടുത്ത് കണ്ട് അച്ചാറിടണേ. അപ്പോൾ അതാ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കുറച്ച് കടുക് വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് കുറച്ച് മുളകും പൊടിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതുണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ സാധാരണ ഞാൻ അങ്ങനെ ചെയ്ത് വെക്കലുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഉലുവയും കടുകും വറുത്ത് പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് മടിയായി പോയി. പൊതുവേ ഇപ്പം നോമ്പായതുകൊണ്ട് ആ ഒരു സമയത്ത് കുഴക്കും ക്ഷീണമൊക്കെ ആയതുകൊണ്ട് പറ്റണില്ല ഒന്നിനും കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഒന്നിങ്ങോട്ട് വാടിയിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് സുർക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അപ്പം ഓവറാക്കി ഒഴിച്ചു കൊടുക്കണ്ട, അപ്പോൾ പുളിപ്പ് കൂടും. അപ്പം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി തീയൊക്കെ ഓഫ് ചെയ്യണം. ഒന്ന് തള അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് തിളക്കും വേണ്ട കേട്ടോ. അപ്പോൾ പറ്റ വെന്ത് പോയിട്ടുള്ളി. അപ്പോൾ അതാ ഇനി നമുക്ക് ചെയ്ത് നമ്മൾ അച്ചാർ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്തെടുക്കാമല്ലോ നമ്മളെ വട പിന്നെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായിട്ട് വന്നപ്പോൾ ഞാനിതാ അങ്ങനെ ഓരോ സ്പൂണിൽ കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ എടുത്തുകൊണ്ട് അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഓരോ ഉണ്ട ഉണ്ടാക്കിയാണ്ടാണ് ഇടുന്നത്. പിന്നെ ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ടേ പിന്നെ എന്താ പറയുക അധികം കൊള്ളൂല കേട്ടോ. ഒരു നാലോ അഞ്ചൊക്കെ ഇടാനേ പറ്റുള്ളൂ. ചട്ടി വലുതുണ്ട്. അപ്പം പിന്നെ ഇതിൽ ഇന്നലെ പൊരിച്ചതുകൊണ്ട് അപ്പം ഇതിൽ തന്നെ ആക്കാമെന്ന് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ വടയൊക്കെ ഇങ്ങനെ ഓരോന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രത്യേക വടനെ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഉള്ളിവടയൊക്കെ ചെയ്യണ സമയത്ത് നമുക്ക് പിന്നെ ഉള്ളിൻ്റെ ആ ഒരു ഇത് പറ്റിയിട്ടില്ലെങ്കിൽ അതിന് പകരം നമുക്ക് കേബേജ് ഉണ്ടല്ലോ, ഉള്ളി പകുതിയും കേബേജ് പകുതിയും എടുത്തിട്ട് കേബേജ് പിന്നെ പറ്റ ചെറുതാക്കി അരിയൊന്നും വേണ്ട, ഉള്ളി അരിയണ രീതിയിൽ തന്നെ അരിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ കുഴച്ചിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ വടക്ക്. പിന്നെ അപ്പസോഡയൊക്കെ ഇടുമ്പം അപ്പസോഡ ഏറാതെയൊക്കെ നോക്കുക. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേക ചൊയ വരും കേട്ടോ. ഇല്ലെങ്കിൽ തൈരാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ അതുപോലെ പിന്നെ ഏത് തീക്കിടുകയാണെങ്കിലും അപ്പസോഡ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പസോഡൻ്റെ ഒരു ചൊയ ഒരു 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 പ്രത്യേക ചൊയയാണല്ലോ ഈ അപ്പസോഡ ഇട്ടും കണ്ടുള്ള കടികൾക്കൊക്കെ. അപ്പോൾ പിന്നെ ഏറാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ നമ്മളിവിടെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തത് പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഒന്ന് ആയിട്ടുണ്ട്. അതിൻ്റെ പിന്നെ മേലെ ഭാഗം ഒന്നും കൂടി ആകാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ പിന്നെ മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പൊരിച്ചെടുത്താലൊരു ടേസ്റ്റാണ്. മുട്ട പുഴുങ്ങിയിട്ട് ഈ ഒരു മാവിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പിന്നെ പൊതിയട്ടോ, മുട്ടേനെ പൊതിഞ്ഞിട്ട് ഇങ്ങനെ ചട്ടിയിലിട്ട് പൊരിച്ചാലും അതൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു മുട്ട ബജി പോലെ ഒക്കെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെ അതാ നമ്മളത് പിന്നെ ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇനി ഇട്ടാൽ കരിഞ്ഞു പോവും. അപ്പം നമുക്ക് വേഗം തന്നെ കോരി എടുക്കാം കേട്ടോ. കരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോവുമല്ലോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതാ ചിലത് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കോരി എടുത്തിട്ടുണ്ട്. അതാ പ്ലേറ്റിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾ ഒരുപാടൊന്നും ചുട്ടെടുക്കലില്ല, പാകത്തിന് മാത്രമേ ചുട്ടെടുക്കലുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു പ്രത്യേക പിന്നെ സോസും തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സോസ് എന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും പിന്നെ കുറച്ച് ഒരു പച്ചമുളകും ഉപ്പും പിന്നെ സുറുക്കിയിട്ടും കണ്ട് മിക്സിയിൽ അരച്ചെടുത്ത് പിന്നെ അടിച്ചും കണ്ട് എടുത്തതാട്ടോ. അപ്പോൾ അതാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ ഞാൻ ഉള്ളിയച്ചാറ് ഇട്ടല്ലോ. അപ്പോൾ അതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഉള്ളിയച്ചാറ് ചോറ്റക്കൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് നോക്കണ്ടിട്ടോ. നമുക്ക് പിന്നെ ഈ ചമ്മന്തിക്കൊക്കെ പകരം നമുക്ക് സൈഡായിട്ട് കൂട്ടാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ പിന്നെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നോമ്പുറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വെറൈറ്റി ഡ്രിങ്കാണ്. പിന്നെ നമ്മളെ സ്നാക്ക്, പിന്നെ നമുക്ക് തുറന്നിട്ട് തരിയുണ്ട്, പിന്നെ ചോറും കറികളും, പിന്നെ അതുപോലെ തന്നെ ബീഫ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ബീഫ് വരട്ടി വെച്ചൊക്കെയാണ്. അങ്ങനെ അതുകൊണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ എന്തായാലും രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. Thank you.